ഏവർക്കും Eternal Curiosity യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. സമ്പന്നമായ സംസ്കാരങ്ങളും പുരോഗതികളും പരസ്പര ബന്ധിതമായ ചരിത്രങ്ങളുമുള്ള മനുഷ്യന്റെ നാഗരികതയ്ക്ക് കൗതുകകരമായ ഒരു ഉത്ഭവ ചരിത്രമുണ്ട്. ആഫ്രിക്കയുടെ ഹൃദയത്തിൽ നിന്നുമാണ് ഈ ചരിത്രം തുടങ്ങുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിൽ ജീവിച്ചിരുന്ന ആദിമ മനുഷ്യർക്ക് ആഫ്രിക്കയ്ക്ക് പുറത്ത് വേറെയും സ്ഥലങ്ങൾ ഉണ്ട് എന്ന് പോലും അറിയില്ലായിരുന്നു. എന്നാൽ ചക്രവാളത്തിനപ്പുറത്ത് എന്തായിരിക്കുമെന്ന് അറിയുവാനുള്ള മനുഷ്യന്റെ ജിജ്ഞാസയും പര്യവേഷണങ്ങൾ ചെയ്യുവാനുള്ള അതിയായ ആകാംക്ഷയും മനുഷ്യനെ ആഫ്രിക്കയിൽ നിന്നും പുറത്തു കൊണ്ടുവന്നു. അവിടെ നിന്നുമാണ് മനുഷ്യരാശി കാലക്രമേണ ലോകമെമ്പാടും വ്യാപിക്കുവാൻ തുടങ്ങിയത്. ഇന്ന് ലോകത്തിന്റെ എല്ലാ കോണുകളിലും തന്നെ മനുഷ്യൻ എത്തിയിട്ടുണ്ട്. ഏകാന്തമായ ദ്വീപുകൾ, ചുട്ടുപൊള്ളുന്ന ഉഷ്ണമുള്ള മരുഭൂമികൾ, തണുത്തു മരവിച്ച കൊടുമുടികൾ, മറഞ്ഞിരിക്കുന്ന നിഗൂഢമായ ഗുഹകൾ, അങ്ങനെ എല്ലായിടത്തും ഇന്ന് മനുഷ്യന്റെ കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുണ്ട്. ഭൂമിയിൽ മാത്രമല്ല, അങ്ങ് ചന്ദ്രനിൽ പോലും മനുഷ്യൻ എത്തിപ്പെട്ടു. എന്നാൽ എപ്പോഴാണ് ആഫ്രിക്കയിൽ നിന്നും മനുഷ്യരാശി ലോകം മുഴുവൻ വ്യാപിച്ചത്? എങ്ങോട്ടായിരിക്കും മനുഷ്യൻ ആദ്യം പോയത്? ഏത് സ്ഥലത്തായിരിക്കും മനുഷ്യൻ അവസാനമായി എത്തിപ്പെട്ടത്? നമുക്ക് ലഭിച്ചിട്ടുള്ള ഫോസിൽ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ മനുഷ്യരാശിയുടെ ചരിത്രം മനസ്സിലാക്കിയിട്ടുള്ളത്. ഫോസിൽ രേഖകൾ പരിശോധിക്കുമ്പോൾ ഏകദേശം മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് മുതൽ രണ്ട് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് വരെയുള്ള കാലഘട്ടത്തിലാണ് ആഫ്രിക്കയിൽ നിന്നും മനുഷ്യരാശിയുടെ നാഗരികത തുടങ്ങുന്നത്. ഈ കാലയളവിലാണ് ഹോമോസാപ്പിയൻസ് ഉടലെടുത്തത്. ഹോമോസാപ്പിയൻസിന്റെ ഇതേവരെ കണ്ടെടുത്തിട്ടുള്ള ഫോസിലുകളിൽ ഏറ്റവും പഴക്കം ചെന്ന ഫോസിൽ കണ്ടെടുത്തത് എത്യോപ്യയിൽ നിന്നുമാണ്. മനുഷ്യർ മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുവാൻ തുടങ്ങിയത് ഇവിടെ നിന്നുമായിരിക്കുമെന്നാണ് പഠനങ്ങളുടെ അടിസ്ഥാനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ജിജ്ഞാസയും പര്യവേഷണം നടത്തുവാനുള്ള ആഗ്രഹവും മാത്രമല്ല അതിനു പിന്നിലെ കാരണം. മറിച്ച് പാരിസ്ഥിതികമായ മാറ്റങ്ങൾ, ജനസംഖ്യയുടെ വർധനവ്, ആഹാരത്തിന്റെ ലഭ്യതക്കുറവ്, മറ്റു ജീവികളുമായുള്ള അതിജീവനത്തിന്റെ മത്സരം, അങ്ങനെ ആദിമ മനുഷ്യർ എത്യോപ്യയിൽ നിന്നും മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഹോമോസാപ്പിയൻസിന് മുന്നേയുള്ള മനുഷ്യരുടെ മറ്റു പല പൂർവിക വർഗങ്ങളും ആഫ്രിക്കയിൽ നിന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. ഹോമോസാപ്പിയൻസ് ആഫ്രിക്കയിൽ നിന്നും പുറത്തേക്ക് കടന്നപ്പോൾ തീർച്ചയായും ആ വർഗങ്ങളിൽ പലരെയും കണ്ടുമുട്ടിയിട്ടുണ്ടാകാം. എന്തായാലും എത്യോപ്യയിൽ നിന്നും സമീപമുള്ള സുഡാനിലേക്ക് എത്താൻ ഗുഹാമനുഷ്യരായ ഹോമോസാപ്പിയൻസിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾ വേണ്ടി വന്നു. ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം വർഷങ്ങൾക്കും ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വർഷങ്ങൾക്കും ഇടയിലാണ് മനുഷ്യർ സുഡാൻ കണ്ടെത്തുന്നത്. പിന്നീട് വളരെ വേഗത്തിൽ ആഫ്രിക്ക മുഴുവൻ വ്യാപിക്കുവാൻ തുടങ്ങി. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വർഷങ്ങളായപ്പോഴേക്കും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ സതേൺ ഭാഗം വരെ മനുഷ്യർ എത്തിയിരുന്നു. അതേ കാലയളവിൽ തന്നെ നോർത്ത് ഈസ്റ്റിലേക്കും മനുഷ്യർ വ്യാപിക്കുവാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ അവർ ചെങ്കടലും കടന്ന് മിഡിൽ ഈസ്റ്റിലെത്തി. പിന്നീട് അൻപതിനായിരം വർഷങ്ങൾ കൊണ്ട്, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് വരെയുള്ള കാലയളവിൽ അവർ മിഡിൽ ഈസ്റ്റിൽ ഏകദേശം പൂർണ്ണമായും വ്യാപിച്ചു. അതിനിടയിൽ ആഫ്രിക്കയുടെ സൗത്ത് ഈസ്റ്റിലേക്ക് പോയ മനുഷ്യർ തൊണ്ണൂറായിരം വർഷങ്ങൾക്ക് മുൻപ് സൗത്ത് മുഴുവൻ വ്യാപിച്ചു. ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഏകദേശം ഒരു ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് ഹോമോ ഇറക്റ്റസ് എന്ന ഒരു മനുഷ്യവർഗത്തിന്റെ പൂർവികർക്ക് വംശനാശം സംഭവിച്ചത്. ശേഷം മിഡിൽ ഈസ്റ്റിലെത്തിയ മനുഷ്യർ പതിയെ പതിയെ ഏഷ്യയിലേക്ക് കടക്കുവാൻ തുടങ്ങി. അങ്ങനെ എഴുപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഇന്ത്യയിലും ആദ്യമായി മനുഷ്യരെത്തി. ഇന്ത്യയിൽ എത്തിയ ശേഷം അധികം വൈകാതെ വെറും മൂവായിരം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഏഷ്യയിലെ ഫിലിപ്പൈൻസിൽ എത്തിയിരുന്നു. ഫിലിപ്പൈൻസിന് സമീപമുള്ള തായ്വാനിൽ മനുഷ്യർ എത്തുന്നത് ഏകദേശം അൻപതിനായിരം വർഷങ്ങൾക്ക് മുൻപാണ്. ആ കാലയളവിൽ തന്നെ ആഫ്രിക്കയുടെ വെസ്റ്റിലും നോർത്തിലും ബാക്കിയുള്ള ഭാഗങ്ങളിലും മനുഷ്യർ എത്തിക്കഴിഞ്ഞിരുന്നു. അതായത് അൻപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്ക മുഴുവനായി മനുഷ്യർ വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ഏഷ്യയിൽ എത്തിച്ചേർന്ന മനുഷ്യരും അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ആദ്യമായി ഓസ്ട്രേലിയയിൽ എത്തുന്നത്. അന്ന് ഓസ്ട്രേലിയയിൽ മനുഷ്യൻ എത്തിയ ശേഷം പിന്നീട് പുറത്തുനിന്ന് അങ്ങോട്ട് മനുഷ്യർ എത്തിയിട്ടില്ല. ആ പ്രസ്താവന ശരിക്കും നിലവിലൊരു തർക്ക വിഷയമാണ്. എന്നാൽ അങ്ങനെ പുറത്തുനിന്നും വന്നിട്ടുള്ളതിന്റെ യാതൊരു തെളിവുകളും ഇതേവരെ കിട്ടിയിട്ടുമില്ല. എന്തായാലും രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്രത്തിൽ ആദ്യമായി ഓസ്ട്രേലിയയിൽ മനുഷ്യൻ എത്തിയതിനു ശേഷം പിന്നെ പതിനേഴാം നൂറ്റാണ്ടിലാണ് അടുത്തതായി മനുഷ്യൻ അവിടെ എത്തുന്നത്. അതൊരു ബ്രിട്ടീഷ് മേധാവിയായ ക്യാപ്റ്റൻ ജെയിംസ് കുക്ക് ആയിരുന്നു. ഏകദേശം നാൽപ്പത്തി ഏഴായിരം വർഷങ്ങൾക്ക് മുൻപ് ഇന്തോനേഷ്യയിലും സമീപ ദ്വീപുകളിലും മനുഷ്യരെത്തി. ആഫ്രിക്കയിൽ നിന്ന് ഏഷ്യയിലും ഓസ്ട്രേലിയയിലും വരെ എത്തിയെങ്കിലും തൊട്ട് മുകളിൽ കിടക്കുന്ന യൂറോപ്പിലേക്ക് മനുഷ്യർ പ്രവേശിച്ചത് ഏകദേശം നാൽപ്പത്തി എണ്ണായിരം വർഷങ്ങൾക്കും നാൽപ്പത്തി മൂവായിരം വർഷങ്ങൾക്കും ഇടയിലാണ്. യൂറോപ്പിലേക്ക് കടക്കുന്ന മനുഷ്യർ ആദ്യമായി എത്തുന്നത് ഗ്രീസിലേക്കാണ്. മനുഷ്യർ എത്തി അധികം വൈകാതെ തന്നെ അവിടെ ജീവിച്ചിരുന്ന മറ്റൊരു പൂർവിക വർഗത്തിന് വംശനാശം സംഭവിച്ചു. അതാണ് ഹോമോ നിയാണ്ടർത്താൽ. ശരിക്കും ഇത് നിയാണ്ടർത്താൽസിന്റെ കാര്യത്തിൽ മാത്രമല്ല, മനുഷ്യർ ആദ്യമായി പോയ എല്ലായിടത്തും അധികം വൈകാതെ തന്നെ അവിടുത്തെ പല ജീവിവർഗങ്ങൾക്കും വംശനാശം സംഭവിച്ചിട്ടുണ്ട്. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. മനുഷ്യർ എത്തിയ ശേഷം ഏതാനും ചില ആയിരക്കണക്കിന് വർഷങ്ങൾക്കുള്ളിൽ തന്നെ, അതായത് ഏകദേശം നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് നിയാണ്ടർത്താൽസിന് വംശനാശം സംഭവിച്ചു. ഗ്രീസിൽ നിന്നും യൂറോപ്പിന്റെ നോർത്തിലേക്കും വെസ്റ്റിലേക്കും മനുഷ്യർ പതിയെ പതിയെ വ്യാപിച്ചു. ഫോസിൽ രേഖകൾ പരിശോധിക്കുമ്പോൾ ഇടയിലുള്ള സ്ഥലങ്ങളെല്ലാം അവഗണിച്ച് ഏകദേശം നാൽപ്പത്തിരണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ മനുഷ്യർ യൂറോപ്പിന്റെ അങ്ങേയറ്റത്തുള്ള യു കെയിലേക്കാണ് പോയത്. അവിടെ നിന്നും അധികം വൈകാതെ തന്നെ ജർമ്മനിയിലേക്കും എത്തി. ഇന്ന് യു കെ ഒരു ദ്വീപാണെങ്കിലും ആ കാലഘട്ടത്തിൽ യു കെയും യൂറോപ്പും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന ഒരു കരഭാഗമുണ്ടായിരുന്നു. അങ്ങനെയാണ് മനുഷ്യർ അവിടെ എത്തുന്നത്. ഇന്ന് ദ്വീപായി കാണുന്ന പല സ്ഥലങ്ങളിലും ഈ രീതിയിൽ മനുഷ്യൻ എത്തിയിട്ടുണ്ട്. എന്നാൽ എല്ലാ ജലാശയങ്ങളും ഇങ്ങനെ മാത്രമാണ് മനുഷ്യർ കടന്നതെന്ന് കരുതരുത്. കാരണം പണ്ട് മനുഷ്യരുടെ പൂർവികരായിരുന്ന ഹോമോ ഇറക്റ്റസുകളുടെ കാലം മുതൽക്കേ ചങ്ങാടങ്ങൾ നിർമ്മിച്ച് ഉപയോഗിക്കുവാൻ തുടങ്ങിയിരുന്നു. അതായത് ഏകദേശം എട്ട് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് മുതൽ. എന്തായാലും യൂറോപ്പിൽ മനുഷ്യൻ വ്യാപിക്കുവാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ ഏഷ്യയിൽ എത്തിയ മനുഷ്യർ ചൈനയിലേക്കും പ്രവേശിച്ചിരുന്നു. അതായത് ഏകദേശം നാൽപ്പത്തി അയ്യായിരം വർഷങ്ങൾക്കും നാൽപ്പതിനായിരം വർഷങ്ങൾക്കും ഇടയിൽ. അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഓസ്ട്രേലിയയിൽ ഉണ്ടായിരുന്നവർ തൊട്ടടുത്തുണ്ടായിരുന്ന ദ്വീപായ ടാസ്മാനിയയിലേക്കും എത്തിയത്. ഏകദേശം അതേ കാലഘട്ടത്തിൽ തന്നെയാണ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നിന്നും ഓസ്ട്രേലിയയ്ക്ക് മുകളിലുള്ള മറ്റൊരു ദ്വീപായ ന്യൂ ഗിനിയയിലേക്കും മനുഷ്യർ എത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദ്വീപാണ് ന്യൂ ഗിനിയ. ശേഷം ഏകദേശം മുപ്പത്തിനാലായിരം വർഷങ്ങൾക്ക് മുന്നേ ശ്രീലങ്കയെ മനുഷ്യർ കണ്ടെത്തി. നോർത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ജീവിച്ചിരുന്ന മനുഷ്യർ മുപ്പത്തിരണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ ജപ്പാനിലുമെത്തി. ഏകദേശം അതേ കാലഘട്ടത്തിൽ തന്നെയാണ് റഷ്യയിലേക്കും മനുഷ്യർ പ്രവേശിക്കുന്നത്. ശേഷം മനുഷ്യർ പുതിയൊരു ഭൂഖണ്ഡത്തെ തന്നെ കണ്ടെത്തി. അതാണ് നോർത്ത് അമേരിക്ക. ഏകദേശം മുപ്പത്തി അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് മുതൽ ഇരുപത്തിയാറായിരം വർഷങ്ങൾക്ക് മുൻപ് വരെയുള്ള കാലഘട്ടത്തിലാണ് മനുഷ്യർ ആദ്യമായി നോർത്ത് അമേരിക്ക കണ്ടെത്തുന്നത്. ഇതുവരെ പറഞ്ഞ എല്ലാ ഭൂഖണ്ഡങ്ങളിലും മനുഷ്യർക്ക് മുന്നേ തന്നെ മനുഷ്യരുടെ ഏതെങ്കിലും പൂർവിക വർഗങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നോർത്ത് അമേരിക്കയിൽ മനുഷ്യരുടെ ഒരു പൂർവികരും എത്തിയിരുന്നില്ല. അങ്ങനെ എത്തിയിട്ടുള്ളതിന്റെ യാതൊരു തെളിവും ഇതേവരെ കിട്ടിയിട്ടുമില്ല. ആ കാലഘട്ടത്തിൽ ഏഷ്യയും നോർത്ത് അമേരിക്കയും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന ഒരു കരഭാഗമുണ്ടായിരുന്നു. ബെറിഞ്ചിയ ബ്രിഡ്ജ് എന്നാണ് അതിനെ പറയുന്നത്. അങ്ങനെയാണ് മനുഷ്യർ നോർത്ത് അമേരിക്കയിൽ എത്തുന്നത്. ഇന്നീ കരഭാഗം ഏകദേശം പൂർണ്ണമായും സമുദ്രത്തിനടിയിലാണ്. ബെറിഞ്ചിയ ബ്രിഡ്ജിന്റെ സ്ഥാനത്ത് ഏതാനും ചില ദ്വീപുകൾ മാത്രമാണ് നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നത്. മനുഷ്യർ നോർത്ത് അമേരിക്കയിൽ എത്തിയ കാലഘട്ടത്തിൽ യൂറോപ്പിലെ നോർത്തേൺ ഭാഗങ്ങളിലേക്കും മനുഷ്യർ വ്യാപിക്കുവാൻ തുടങ്ങിയിരുന്നു. ഏകദേശം ഇരുപത്തിനാലായിരം വർഷങ്ങൾക്ക് മുന്നേ യൂറോപ്പിലെ ഭൂരിഭാഗം സ്ഥലങ്ങളിലേക്കും വ്യാപിച്ചിരുന്നു. മനുഷ്യർ ഇരുപത്തി അയ്യായിരം വർഷങ്ങൾക്ക് മുന്നേ നോർത്ത് അമേരിക്കയിൽ എത്തിയെങ്കിലും ആയിരക്കണക്കിന് വർഷക്കാലം അവർ അലസ്കയിലായിരുന്നു ജീവിച്ചിരുന്നത്. ഒടുവിൽ ഏകദേശം പതിനാറായിരം വർഷങ്ങൾക്ക് മുന്നേ അവർ നോർത്ത് അമേരിക്കയുടെ ഉൾഭാഗങ്ങളിലേക്കും പ്രവേശിച്ചു. അവിടെ നിന്നും ആയിരം വർഷങ്ങൾക്ക് ശേഷം അവർ സൗത്ത് അമേരിക്കയിലേക്കും എത്തി. സൗത്ത് അമേരിക്കയിലും അതിനു മുന്നേ മനുഷ്യരുടെ പൂർവികരൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായി ഹോമോസാപ്പിയൻസ് ആണ് അവിടെ എത്തുന്നത്. ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുന്നേ സതേൺ യൂറോപ്പിൽ നിന്നും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലേക്കും മനുഷ്യർ എത്തിച്ചേർന്നു. പിന്നീട് ഏകദേശം രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് യൂറോപ്പ് മുഴുവൻ മനുഷ്യർ വ്യാപിച്ചു. ഇതേ കാലയളവിൽ തന്നെ ഏഷ്യയിലും നോർത്ത് അമേരിക്കയിലും സൗത്ത് അമേരിക്കയിലുമെല്ലാം മനുഷ്യർ ഏകദേശം പൂർണ്ണമായി തന്നെ വ്യാപിച്ചിരുന്നു. അങ്ങനെ ഭൂമിയുടെ കരഭാഗത്തിലെ നല്ലൊരു ശതമാനവും മനുഷ്യൻ ആധിപത്യം സ്ഥാപിച്ചു. പിന്നീട് അവശേഷിക്കുന്ന ദ്വീപുകൾ ഓരോന്നായി കണ്ടെത്തുവാൻ തുടങ്ങി. അങ്ങനെ എണ്ണായിരം വർഷങ്ങൾക്ക് മുൻപ് റഷ്യയുടെ സോക്കോവ് എന്ന ദ്വീപ് കണ്ടെത്തി. ഏഴായിരം വർഷങ്ങൾക്ക് മുന്നേ മെഡിറ്ററേനിയൻ സമുദ്രത്തിലുള്ള മാൾട്ട ദ്വീപും കണ്ടെത്തി. ആറായിരം വർഷങ്ങൾക്ക് മുന്നേ നോർത്ത് അമേരിക്കയ്ക്കും സൗത്ത് അമേരിക്കയ്ക്കും ഇടയിലുള്ള പോർട്ടോറിക്കോ ദ്വീപിനെയും അതിന് സമീപത്തുള്ള ചില ദ്വീപുകളെയും കണ്ടെത്തി. എന്നാൽ ഈ ദ്വീപുകളെ നേരത്തെ തന്നെ കണ്ടെത്തിയെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിനെ കണ്ടെത്തിയത് വെറും നാലായിരം വർഷങ്ങൾക്ക് മുന്നെയാണ്. മൂവായിരം വർഷങ്ങൾക്ക് മുന്നേ ഫിജി, സമോവ, അനാട്ടോ എന്നിങ്ങനെ ഓസ്ട്രേലിയയ്ക്ക് സമീപമുള്ള നിരവധി ദ്വീപുകളിൽ മനുഷ്യർ എത്തിച്ചേർന്നു. പിന്നീട് അങ്ങോട്ട് കുറെ കാലത്തേക്ക് പുതിയ ദ്വീപുകളൊന്നും കണ്ടെത്തിയില്ല. ഒടുവിൽ രണ്ടായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ, അതായത് ബി സി മുന്നൂറിൽ പസഫിക് സമുദ്രത്തിലെ ഹവായി ദ്വീപുകളിലും മനുഷ്യരെത്തി. ലോകത്തിലെ നാലാമത്തെ വലിയ ദ്വീപായിരുന്നിട്ടും എ ഡി നാനൂറ്റി തൊണ്ണൂറിലാണ് ആദ്യമായി മനുഷ്യർ മഡഗാസ്കറിൽ എത്തുന്നത്. എന്നാൽ അതും നിലവിലൊരു തർക്ക വിഷയമാണ്. അതിനു മുൻപും മനുഷ്യർ അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് ചില ഗവേഷണങ്ങൾ പറയുന്നത്. എങ്കിലും അതിന് മതിയായ തെളിവുകളൊന്നുമില്ല. എന്നാൽ മറ്റൊരു കാര്യം എന്തെന്നാൽ ആദ്യമായി മനുഷ്യൻ അവിടെ എത്തുന്നത് ആഫ്രിക്കയിൽ നിന്നുമല്ല. എവിടെ നിന്നെന്നാൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ ദ്വീപായ ബോർണിയോയിൽ നിന്നുമാണ് അവിടേക്ക് മനുഷ്യർ വരുന്നത്. യൂറോപ്പിന്റെ വെസ്റ്റ് ഭാഗത്തിലുള്ള ഫാറോയി ദ്വീപുകളിൽ എ ഡി അറുന്നൂറിലാണ് മനുഷ്യർ ആദ്യമായി എത്തുന്നത്. ഏകദേശം അതേ കാലയളവിലാണ് നോർത്ത് അമേരിക്കയ്ക്ക് കീഴിലുള്ള ബഹാമാസ് ദ്വീപുകളിലും മനുഷ്യർ എത്തിച്ചേരുന്നത്. എണ്ണൂറ്റി എഴുപത്തിനാലിൽ വൈക്കിങ്സ് കണ്ടെത്തുന്നതുവരെ ഐസ്ലാൻഡിലും മനുഷ്യർ എത്തിയിരുന്നില്ല. അതുപോലെ ന്യൂസിലാൻഡിലും ആയിരത്തി ഇരുന്നൂറ് വരെ മനുഷ്യർ എത്തിയിരുന്നില്ല. ആയിരത്തി അറുന്നൂറ്റി നാലിൽ സ്വാൽബാർഡ് എന്ന മറ്റൊരു വിജനമായ ദ്വീപ് മനുഷ്യർ കണ്ടെത്തി. പതിനേഴാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ നിരനിരയായി ധാരാളം ദ്വീപുകൾ മനുഷ്യർ കണ്ടെത്തി. ഇന്ന് നിലവിൽ മനുഷ്യന്റെ കണക്ക് പ്രകാരം ഒൻപത് ലക്ഷം ദ്വീപുകളുണ്ട്. എന്നാൽ ഇനിയും കണ്ടെത്താത്ത നിരവധി ദ്വീപുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് നിഗമനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ പോലും ജപ്പാനിലെ ഐവോജിമ എന്നീ ദ്വീപുകൾക്കിടയിൽ നിന്നും ഒരു പുതിയ ദ്വീപ് കണ്ടെത്തി. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഇപ്പോൾ പുതിയതായി ഉണ്ടായ ഒരു ദ്വീപാണ്. അഗ്നിപർവ്വത വിസ്ഫോടനം കാരണമാണ് അത് രൂപം കൊണ്ടത്. നിലവിൽ ഇതാണ് മനുഷ്യർ ഏറ്റവും അവസാനമായി കണ്ടെത്തിയ ലോകത്തിലെ കരഭാഗം. ഇതുപോലെ അഗ്നിപർവ്വത വിസ്ഫോടനത്തിന്റെ അനന്തരഫലമായും ലോകത്തിൽ പല ഭാഗത്തും പുതിയ പുതിയ ദ്വീപുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ മനുഷ്യന്റെ കണ്ടെത്തലുകൾ ഒരിക്കലും അവസാനിക്കുകയില്ല. എന്നാൽ ഇതിനെയെല്ലാം കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും ഓസ്ട്രേലിയയെക്കാളും യൂറോപ്പിനേക്കാളും വലിയ ഒരു കരഭാഗം മനുഷ്യന്റെ ദൃഷ്ടിയിൽപ്പെടാതെ മറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അതാണ് അന്റാർട്ടിക്ക. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ഒരു റഷ്യൻ നാവികൻ തികച്ചും യാദർശികമായിട്ടാണ് അന്റാർട്ടിക്കയെ കാണുന്നത്. എന്നാൽ അയാൾക്ക് അന്ന് അവിടെ ഇറങ്ങുവാൻ സാധിച്ചില്ല. ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഒരു അമേരിക്കൻ നാവികനായ മെഴ്സാറ്റോ കൂപ്പറാണ് ആദ്യമായി അന്റാർട്ടിക്കയിൽ കാലുകുത്തിയത്. എന്നുവെച്ചാൽ അവസാനത്തെ ഗ്രഹമായ നെപ്റ്റ്യൂണിനെ കണ്ടെത്തിയതിനും ശേഷമാണ് ഭൂമിയിലെ അവസാനത്തെ ഭൂഖണ്ഡമായ അന്റാർട്ടിക്കയിൽ മനുഷ്യൻ എത്തിയത്. എന്തായാലും ആഫ്രിക്കയിലെ ചെറിയൊരു സ്ഥലത്ത് ജീവിച്ചിരുന്ന മനുഷ്യരാശി ഇങ്ങനെയാണ് ഓരോ കാലഘട്ടങ്ങളിലായി ലോകം മുഴുവൻ വ്യാപിച്ചത്. മനുഷ്യരാശിയുടെ ഇത്തരത്തിലുള്ള യാത്ര നമ്മുടെ ഭൂമി കടന്ന്, ഈ ഗാലക്സി കടന്ന്, ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുന്നത് അധികം വൈകാതെ തന്നെ സംഭവിക്കും. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.